ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും എന്ന കാര്യം ഓർക്കുക. പുതിയ പുതിയ ആൾക്കാരോട് വരുന്നതുകൊണ്ടാണ് പറയുന്നത്. നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരെ, ലൈക്കും കൂടി ചെയ്യുമ്പോൾ മാത്രമേ പെട്ടെന്ന് വരുന്നുള്ളൂ എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. വേക്കൻസികൾ വളരെ കുറവാണ് എന്നുള്ള കാര്യം ഓർക്കുക. പെരുന്നാളൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പം ഇനിയിപ്പോൾ കടകളൊക്കെ തുറക്കണമെങ്കിൽ കുറച്ച് ദിവസങ്ങൾ പിടിക്കും. അപ്പോൾ അതൊക്കെ നോക്കുക. അതുപോലെ തന്നെ ഡെയിലി ശമ്പളത്തിന് മാത്രം പോയാൽ മതി. മാസങ്ങൾ കഴിഞ്ഞിട്ട് കിട്ടുന്ന ശമ്പളത്തിന് പോയി കഴിഞ്ഞാൽ ചിലപ്പം പൈസ കിട്ടില്ല. അതുകൊണ്ടൊന്ന് അത് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, തുടർന്ന് കണ്ടോളൂ. ഒരു പിണക്കമുണ്ടായാൽ ആദ്യം നമ്മളോട് ഇണങ്ങാൻ വരുന്നവർ നമ്മളോട് തോറ്റു വരുന്നവരല്ല. നമ്മൾ അവരെ സ്നേഹിക്കുന്നതിലേറെ അവർ നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. Okay, thank you.